അത് മോഷ്ടിക്കപ്പെട്ട പകരം വെച്ച സ്വർണത്തിന് പകരം ചെമ്പിൽ കൊത്തിയ ചെമ്പിൽ ചെയ്ത
ശ്രീ Sunny Joseph, ഇപ്പോൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് UDF നേതാക്കൾ ഈ പ്രചാരണ രംഗത്ത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. മറുഭാഗത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിയായിരുന്നുവല്ലോ അവസാന ഘട്ടത്തിലൊക്കെ LDFന്റെ പ്രചാരണം. അപ്പോൾ ആ പ്രചാരണമൊന്നും ഏശിയില്ല എന്നുള്ളതാണോ?
ഞങ്ങൾ നടത്തിയ പ്രചരണം ജനങ്ങൾ വിശ്വസിച്ചു. കാരണം ഞങ്ങൾ വസ്തുനിഷ്ഠമാണ്. രാഹുൽ മാക്കൂട്ടം വിഷയത്തിലേക്ക് അവർ കൊണ്ടുവന്ന അവർക്ക് തന്നെ എതിരായി. കാരണം എന്താ, ഞങ്ങൾ രാഹുൽ മാക്കൂട്ടത്തിനെ ഈ കാര്യങ്ങളിൽ വാർത്ത വന്നപ്പോൾ, പരാതികളോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് വാർത്ത വന്നപ്പോൾ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെപ്പിച്ചു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. കേസ് വരുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. കേസ് വന്നിട്ട് അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. അത് പോരാ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി അവരിൽപ്പെട്ട ഇത്തരക്കാരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്, മോഷ്ടാക്കളെ സംരക്ഷിക്കുകയാണ്, പീഡകരെ സംരക്ഷിക്കുകയാണെന്ന് ജനങ്ങൾക്ക് വിലയിരുത്താനും അവരുടെ ഇരട്ടത്താപ്പും അവരുടെ കള്ളപ്രചരണവും ശരിക്കും മനസ്സിലാക്കാനും ഞങ്ങളുടെ ആത്മാർത്ഥവും സത്യസന്ധവുമായ നിലപാടുകളും നടപടികളും അംഗീകരിക്കാനും ജനങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയുന്നതാണ് സത്യം എന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ജനങ്ങളുടെ വിവേചന ശക്തിയെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിശദീകരിച്ചു. അത് ജനങ്ങൾ മുഖവിലക്കെടുത്തു. അതുകൂടി വിജയത്തിൻ്റെ ഒരു അടിസ്ഥാനം തന്നെയാണ്.
ഇപ്പോൾ ഈ വർഗീയത പറഞ്ഞുള്ള അവസാനഘട്ട പ്രചാരണമൊക്കെ കണ്ടിരുന്നുവല്ലോ. ഇപ്പോൾ ഈ ജമാഅത്തെ ബന്ധം, വെൽഫെയർ പാർട്ടി ബന്ധം, അതൊക്കെ അവസാന ഘട്ടത്തിൽ LDF ഉയർത്തിക്കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ അതൊന്നും ഈ ജനങ്ങൾ ബൂത്തിലേക്ക് എത്തിയപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. മറിച്ച് സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ വിധിയെഴുത്തായി ഇതിനെ മാറിയെന്നാണ് UDF ഒറ്റക്കെട്ടായി വിലയിരുത്തുന്നത്, അല്ലേ Sunny Joseph?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, LDFൻ്റെ ഒരു നയം എന്താണ്? അവർക്കിഷ്ടമുള്ളതൊക്കെ അവർക്ക് ചെയ്യാം. മുഖ്യമന്ത്രി തന്നെ അതിൽ പരാജയപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ തന്നെ മുഖം വികൃതമായി. അവരെ എതിർക്കുന്നു എന്ന് പറഞ്ഞവരുമായിട്ട് അവർ ഇന്നലകളിൽ ഉണ്ടാക്കിയ സഖ്യം ബാന്ധവം മറനീക്കി രംഗത്ത് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് അങ്ങത്തരത്തിലുള്ള ബന്ധമില്ലാന്ന് ഞങ്ങൾ പറഞ്ഞത് ആളുകൾ സത്യസന്ധമായിട്ട് വിശ്വസിച്ചു. LDF എടുത്ത രണ്ട് ഡബിൾ റോളുണ്ട്. പാർലമെന്റ് ഇലക്ഷനിൽ അവരെന്തായിരുന്നു? ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത അല്ലെങ്കിൽ ആ വിഭാഗത്തെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് അവർ പ്രചരിപ്പിച്ചു. ആ വോട്ട് കിട്ടിയില്ല എന്ന് വന്നപ്പം രണ്ടാമതെടുത്ത സമീപനം മുഖ്യമന്ത്രിയുടെ തന്നെ നിലപാടെന്തായിരുന്നു? മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ച അദ്ദേഹം ഡൽഹിയിൽ വാർത്ത പ്രത്യേകിച്ചൊരു ഹിന്ദു അഭിമുഖം തന്നെ നടത്തിയില്ലേ? ആരൊക്കെയാണ് അവർ കൂടെ കൂട്ടുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ആ ആക്ഷേപം ഞങ്ങൾക്കെതിരെ LDF പറഞ്ഞ ആക്ഷേപം അത് അടിസ്ഥാനരഹിതമാണെന്ന് അവിടെയും ജനങ്ങൾക്ക് നല്ല ബോധ്യം വന്നു. ഞങ്ങൾക്കതൊക്കെ ലളിതമായ ഭാഷയിൽ, യുക്തമായ ഭാഷയിൽ അത് വിശദീകരിക്കാൻ സാധിച്ചു. ആ വിശദീകരണം സത്യസന്ധമാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ UDF ഘടകങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ എല്ലാ പാർട്ടി അണികളും നല്ല കഠിനാധ്വാനം ചെയ്തു. സ്ഥാനാർത്ഥികളൊക്കെ ഹാർഡ് വർക്ക് ചെയ്തു. സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് പോലീസിൻ്റെയും അതുപോലെ ഭരണ സംവിധാനത്തിൻ്റെ ഇടപെടൽ വാർഡ് വിഭജനത്തിലുണ്ടായി. വോട്ടർ പട്ടിക കുറ്റമറ്റതാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ തെറ്റുകൾ നിറഞ്ഞ അബദ്ധ ജടിലമായ വോട്ടർ പട്ടികയായിരുന്നു. പല പേരുകളും വെട്ടിമാറ്റി. വാർഡ് വിഭജനത്തിൽ ഒരുപാട് അശാസ്ത്രീയത ഉണ്ടായി. തെരഞ്ഞെടുപ്പ് ദിവസം ഒരുപാട് അക്രമങ്ങൾ നടന്നു. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധിയും പൊതുപ്രവർത്തകനുമാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ 3 സ്ഥാനാർത്ഥികൾക്ക്, ജില്ലാ പഞ്ചായത്തിലെ വനിതാ സ്ഥാനാർത്ഥി ഉൾപ്പെടെ 3 സ്ഥാനാർത്ഥികൾക്ക് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ബൂത്തിൽ വെച്ച് CPM-കാരുടെ മർദ്ദനമേറ്റ് പരിക്കുപറ്റി ചികിത്സയിലായിരുന്നു.
ശരി, അതിനൊക്കെ അതിജീവിച്ചുള്ള വിജയം.
ഇന്നലെ കേരളം ഞെട്ടലോടെ കണ്ടൊരു വാർത്ത എന്താണ്?
ശ്രീ Sunny Joseph, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ ഒരു അഭിനന്ദനം വരുന്നുണ്ട്. അത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവുമായി ബന്ധപ്പെട്ടാണ്. കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക നിമിഷമെന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നുണ്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP മുന്നേറ്റവുമായി ബന്ധപ്പെട്ട്. അതായത് UDFിനും LDFിനും ഒരുപോലെ തിരിച്ചടിയാണല്ലോ അവിടുത്തെ BJP വിജയം എന്ന് പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നാണ് താങ്കളും താങ്കളുടെ പാർട്ടിയും കരുതുന്നത് ശ്രീ Sunny Joseph?
കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ ഞങ്ങൾക്ക് കണ്ണൂർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളത് 4ലേക്ക് എത്തിച്ചു. 5 ഉണ്ടായിരുന്ന LDFന് അവരുടെ കയ്യിലുണ്ടായിരുന്ന 4 നഷ്ടപ്പെട്ടു. തിരുവനന്തപുരത്ത് ഞങ്ങൾ ഞങ്ങളുടെ നില ഇരട്ടിയാക്കി, 10 ഉണ്ടായിരുന്ന 19ആക്കി. ചില സീറ്റുകളിൽ തോറ്റത് വാർഡ് വിഭജനത്തിൻ്റെ അശാസ്ത്രീയത കൊണ്ടാണ്. ചെറിയ വോട്ടിനാണ് ചില സീറ്റുകളിൽ തോറ്റത്. കോൺഗ്രസ് പാർട്ടി ശക്തമായ മുന്നേറ്റമാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. പക്ഷേ LDFന് നല്ല കനത്ത പരാജയം തിരുവനന്തപുരത്ത് വന്നു. അതാണ് എൻ്റെ കാര്യം. BJPക്ക് വലിയ അവകാശവാദങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. UDF അല്ലേ ശക്തമായിട്ട് ഇങ്ങനെ ഒരു ചരിത്ര വിജയം ഉണ്ടായിട്ടുണ്ടോ? അതല്ലേ മനസ്സിലാക്കേണ്ടത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇപ്പം തന്നെ ഞാൻ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് കോർപ്പറേഷൻ? 6-ൽ 4 ഞങ്ങൾ ജയിച്ചു. 1-1 മറ്റവർക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നത്. മുനിസിപ്പാലിറ്റി 86-ൽ 54 ഞങ്ങൾ, 28 LDFന്, 2 മാത്രമേ BJPക്കുള്ളൂ. ജില്ലാ പഞ്ചായത്ത് 14-ൽ ഞങ്ങൾക്ക് 3 ഉണ്ടായിരുന്നിടത്ത് 7 ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് 152-ൽ 78 ഞങ്ങൾക്കാണ്, അവരുടെ ലീഡായിരുന്നു. ഇപ്പോൾ 64 അവർ കുറഞ്ഞു. ഇനിയൊരു കാര്യം, ഗ്രാമപഞ്ചായത്തിൽ അവർക്ക് കേരളത്തിലൊട്ടാകെ 200-ലേറെ ഗ്രാമപഞ്ചായത്തുകളുടെ അധിക സ്ഥലങ്ങളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നേരെ റിവേഴ്സായി തിരിഞ്ഞു. ഞങ്ങൾക്ക് 497 ഉള്ളപ്പോൾ അവർക്ക് 344 150 ഗ്രാമപഞ്ചായത്തുകൾ ഞങ്ങൾ ലീഡ് ചെയ്യാണ്. ഇനിയൊരു കാര്യം, ഗ്രാമപഞ്ചായത്തുകളിൽ 69 സ്ഥലത്ത് നറുക്കെടുപ്പാണ്.
ശരി,
ഇത് കൂടാതെ 69 സ്ഥലത്ത് നറുക്കെടുപ്പാണ്. ബ്ലോക്ക് പഞ്ചായത്ത് 11 സ്ഥലത്തും ഒരു മുനിസിപ്പാലിറ്റിയിൽ നറുക്കെടുപ്പാണ്. അതും കൂടെ വരുമ്പോൾ ആ നറുക്കെടുപ്പിൽ ഞങ്ങളും ജയിക്കാം, അവരും ജയിക്കാം.
ശരി,
നറുക്കെടുപ്പിൽ അപ്പം തുല്യ സ്ഥലത്ത് നിൽക്കുന്ന ഇത്രയും ശക്തികളുണ്ട്. അപ്പോൾ ഒരു കാലത്തും കേരളത്തിലെ ചരിത്ര വിജയം എന്ന് ഞങ്ങൾ പറയുന്നത് ഒരു കാലത്തും ചരിത്രത്തിലില്ലാത്ത വിജയമാണ്.
ശരി, നന്ദി ശ്രീ.
അത് ഞങ്ങൾക്ക് അവകാശപ്പെടാം. അപ്പോൾ ആ വിജയിച്ച ഞങ്ങള് വേറെ ആരെങ്കിലും ഞാൻ പറഞ്ഞാൽ അത് പോകും. ശരി, thank you very much, thank you very much.
ശരി. ശരി, നന്ദി ശ്രീ Sunny Joseph MLA, KPCC അധ്യക്ഷൻ പ്രതികരിക്കുകയായിരുന്നു. വലിയ വിജയം, ജനങ്ങൾ തന്ന വിജയം എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.